Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നൊരു കോളിഫ്ലവർ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി സവാള, തക്കാളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. പിന്നെ കോളിഫ്ലവർ മഞ്ഞപ്പൊടിയിൽ ഉപ്പിലും ഇട്ട് കഴുകി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. Then നമുക്ക് പാൻ ചൂടാക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയല്ല, ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലും ഒരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നു സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് മിക്ക കറികളിലും കടുക് ആഡ് ചെയ്യണത് ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ താല്പര്യമില്ല, എന്നാലും എനിക്ക് കടുക് ഇടണം. Then ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു രണ്ട് പച്ചമുളക്. ആദ്യം നമുക്കൊരു രണ്ട് സെക്കൻഡ് ഒരു മൂന്ന് സെക്കൻഡ് അതൊന്ന് വാട്ടിയിട്ട് വേണം നമുക്ക് നമ്മുടെ സവാള ആഡ് ചെയ്യാൻ. സവാള ഞാനിങ്ങനെ ക്യൂബ് ക്യൂബ് പോലെയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത് കേട്ടോ. ചെറിയ ക്യൂബ്സ് പോലെയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. നമ്മുടെ ചില്ലി ചിക്കൻ്റെ ഒരു സ്മോളർ വേർഷൻ പോലെ ചെറുതാക്കിയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉപ്പിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം അതൊന്ന് ഉപ്പ് കുറച്ച് ആഡ് ചെയ്തത് നല്ലതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കറിവേപ്പില ആഡ് ചെയ്യാം. ഒന്ന് ഒന്നുകൂടെ വാട്ടി കൊടുക്കാം. കറിവേ കറിവേപ്പില നമുക്ക് ആദ്യം ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ ഇരുന്നാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം ആളത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് ആളുടെ സൗണ്ടൊക്കെ നമുക്ക് ഇടയ്ക്ക് കേൾക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ടായില്ല. ഒന്ന് ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്കാണ് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വഴണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ അത് നല്ലോണം ഇങ്ങനെ വഴറ്റി കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ടൊമാറ്റോസ് ആഡ് ചെയ്യാം. ഞാനിവിടെ ജസ്റ്റ് ഒരു വൺ ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ. ഒരു വലിയ ടൊമാറ്റോ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കാണ്. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് സവാളയുടെ ആ ഒരു വലിപ്പം തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം സോട്ട് ചെയ്യുക. ഇതൊരു സിമ്പിൾ റെസിപ്പി ആട്ടോ. നമുക്കൊരു ടെൻ മിനിറ്റ്സിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ തന്നെ മൂന്ന് മിനിറ്റ് ഉള്ളൂ. അത് ഞാൻ സ്പീഡിലിട്ടിട്ടാണ്. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. വെജ് കറി യൂസ് ചെയ്യുന്നവർക്ക് കൊടുക്കാൻ പറ്റിയതാട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ സവാളയും ടൊമാറ്റോ ഒക്കെ സൈഡിലേക്ക് ഒതുക്കിയിട്ട് നടുക്കായിട്ട് മസാല ഒന്ന് മുരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കാശ്മീരി ചില്ലി ആയിട്ട് യൂസ് ചെയ്യണേ. Then ഒരു കുറച്ച് മീറ്റ് മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ എണ്ണയിലിട്ടൊന്ന്, എണ്ണ കുറച്ചുള്ളൂ, അതിലോട്ടൊന്ന് മൂപ്പിച്ചിട്ട് പതുക്കെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതെൻ്റെ ഒരു ഓൺ റെസിപ്പിയാണ്. കുറച്ചും എണ്ണയിലൊന്ന് വേകട്ടെ എന്നുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന കേട്ടോ. അപ്പം നമ്മൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിക്ക് പിടിക്കാനും സാധ്യതയില്ല. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഏകദേശം ഒരു ഫോർ ഹൺഡ്രഡ് ഗ്രാംസ് വരുന്ന ഒരു കോളിഫ്ലവർ ആയിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ അടിഭാഗം അത്ര താല്പര്യമില്ല. അപ്പം ഞാൻ ആ ഒരു ഫ്ലവർ ടൈപ്പ് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രേവിയാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കാം. ഓൾറെഡി തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും, എന്നാലും നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നമുക്ക് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. കോളിഫ്ലവർ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കോളിഫ്ലവർ പെട്ടെന്ന് വെന്തോളും. പിന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് നമ്മുടെ ഉപ്പും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം അങ്ങനെ നമുക്കത് അടച്ച് വെച്ച് വേവിച്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റൊക്കെ ഇടണേ. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ റെഡി ആയിട്ട്.